ലഹരിയുടെ ചിതയിൽ എരിഞ്ഞ് അടങ്ങുന്ന യുവത്വവും ബാല്യവും ഉൾപ്പെടുന്ന നമ്മുടെ സമൂഹത്തിൽ ഈയാമ്പാറ്റകളെ പോലെ നശിക്കുന്ന നമ്മുടെ യുവത്വത്തിന് വഴികാട്ടിയാവത്തക്ക രീതിയിലുള്ള സന്ദേശം ഉൾക്കൊണ്ട ഈ ഗാനം വളരെയേറെ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ കുറേ കാലമായി Excise വകുപ്പിൽ പ്രചുരപ്രചാരമാർന്ന ജനകീയ കലകളിലൂടെ നമ്മുടെ ചുറ്റുപാടുകളോട് സംവദിച്ചിരുന്ന ജയരാജിൻ്റെ തൂലികയിൽ നിന്ന് വളരെയേറെ ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു രചനയും കൂടി കലാലോകത്തിന് സമർപ്പിക്കപ്പെടുന്നു. എല്ലാവിധ ആശംസകളും ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കും വിശിഷ്യ ജയരാജനും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി.
മതിമറന്നമരുന്ന ലഹരിയിൽ മതിവരാതെ നീ മണ്ണിലടിയും. മഹിതമാമീ ജീവിതത്തിൻ വിഹിതമായി ദുഷ്പേരു മാത്രം. അവനി പെറ്റൊരനേക കോടി കൃമിയിൽ നിന്നുമുദാത്തമാമൊരു മനുജ ജന്മം വിധി നിനക്കു കനിഞ്ഞു നൽകിയ നിധിയതോർക്ക. മനുജ ജന്മം വിധി നിനക്കു കനിഞ്ഞു നൽകിയ നിധിയതോർക്ക. അരുമയാമൊരു ഭ്രൂണമായി തൻ അടിവയറ്റിലുദിച്ച നിന്നിൽ ഉയിരുപാതി പകുത്തു നൽകിയ ജനനിയെ നീ മറന്നതെന്തേ? ജനനിയെ നീ മറന്നതെന്തേ? ജനനിയെ നീ മറന്നതെന്തേ? അവൾ ചുരത്തിയൊരമൃതമധുരം സിരയിൽ നിന്നുമകറ്റിയവിടെ പുതുയുഗത്തിൻ കുടിലലഹരിക്കിടമൊരുക്കിയൊടുങ്ങുവാനോ? പുതുയുഗത്തിൻ കുടിലലഹരിക്കിടമൊരുക്കിയൊടുങ്ങുവാനോ? അമ്മയെന്ന രണ്ടക്ഷരത്തിലെ ഉണ്മ നെഞ്ചിലുറച്ചുവെന്നാൽ തിന്മ പാകിയ ലഹരി കൊയ്യാൻ നിൻ കരങ്ങൾ കാവുകില്ല.
കരുതലിൻ കടലായ താതന കരളിൽ നോവിൻ തിര നിറയ്ക്കാൻ കരുതി നീയെതിരേറ്റ ലഹരികൾ കൊടിയ ശാപമതോർത്തുകൊള്ളുക. കരുതി നീയെതിരേറ്റ ലഹരികൾ കൊടിയ ശാപമതോർത്തുകൊള്ളുക. സ്വർഗമെന്നു നിനച്ചു ധരണിയിൽ ഇഷ്ടമോടെതിരേറ്റ ലഹരികൾ ദുഃഖസാഗര തിരകളായി നിൻ സ്വപ്നമാകെ തകർത്തുടയ്ക്കും. ദുഃഖസാഗര തിരകളായി നിൻ സ്വപ്നമാകെ തകർത്തുടയ്ക്കും. താണ്ടുവാനുണ്ടേറെ ദൂരം, താങ്ങുവാനുണ്ടേറെയാളുകൾ, ശാന്തസുരഭില സ്വപ്നവീഥിയിൽ ജീവിതം നീ ലഹരിയാക്കൂ. ശാന്തസുരഭില സ്വപ്നവീഥി ജീവിതം നീ ലഹരിയാക്കൂ. ജീവിതം നീ ലഹരിയാക്കൂ. ജീവിതം നീ ലഹരിയാക്കൂ.